One and only സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. രോഹിത്തും കോഹ്ലിയും പാടഴിക്കുമ്പോൾ ഇന്ത്യക്ക് വരാൻ പോകുന്നത് പരീക്ഷണങ്ങളുടെ കാലം. സമ്മർദ്ദങ്ങൾ ഇനി ഈ താരങ്ങൾക്ക്. ഒടുവിൽ ആ ഇതിഹാസവും പടിയിറങ്ങി. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് viratkohli. 30 test century, 31 അർദ്ധ സെഞ്ചുറി, 7 ഡബിൾ സെഞ്ചുറികൾ ഉൾപ്പെടെ 9230 റൺസ് നേടിയ ആ മനോഹരമായ കരിയർ അവസാനിച്ചിരിക്കുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവിച്ചിരിക്കുന്നത് വമ്പൻ ഞെട്ടലുകളാണ്. ആദ്യം നായകൻ രോഹിത് ശർമ്മ പടിയിറങ്ങി. 5 ദിവസങ്ങൾക്കിപ്പുറം viratkohli. വിടവാങ്ങൽ സമയത്ത് രണ്ടുപേരും പറഞ്ഞത് ഒരേ കാര്യം തന്നെ, ശരിയായ സമയത്ത് തന്നെയാണ് ഈ വിരമിക്കലെന്ന്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിനിത് ശരിയായ സമയമല്ല. ടെസ്റ്റിൽ വമ്പൻ പരീക്ഷണങ്ങളെയാണ് ഇന്ത്യ നേരിടാൻ പോകുന്നത്. ഇംഗ്ലണ്ടിനെതിരെ 5 ടെസ്റ്റുകൾ, വെസ്റ്റ് ഇൻഡീസിനെതിരെ 2 ടെസ്റ്റുകൾ, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും 2 ടെസ്റ്റുകൾ, ശ്രീലങ്കയിലും ന്യൂസിലാൻഡിലും എവേ മത്സരങ്ങൾ, ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് മത്സരം. ഈ മത്സരങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഈ രണ്ടുപേരുടെയും അഭാവം ഇന്ത്യക്ക് വലിയ തലവേദനയാകും. ഗില്ലും ജയ്സ്വാളും രാഹുലും ജഡേജയും പന്തുമൊക്കെയുള്ള ഇന്ത്യൻ നിരയിലേക്ക് കോഹ്ലിക്കും രോഹിത്തിനും പകരക്കാരനായി സായ് സുദർശനും ശ്രേയസ് അയ്യരും എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരെല്ലാം ടീമിനായി അവരുടെ പരമാവധി ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.